ഞങ്ങൾ ഈ വെയിലത്തെ ധൃതി പിടിച്ച് പോകുന്ന ഒരു കല്യാണത്തിനാണ്. പരിയാനമറ്റക്കാവിലാണ് കല്യാണം ഉള്ളത്. ഞങ്ങളിവിടെ അടുത്ത് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കുന്ന ചേച്ചിയുടെ കല്യാണമാണ് കേട്ടോ. ആ ചേച്ചി നന്നായിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന ചേച്ചിയാണ്. അപ്പം അവിടെ പോയപ്പോഴത്തേക്കും മൊത്തം ബഹളമയമായിരുന്നേ. പിന്നെ ഇതാണ് കേട്ടോ ചേച്ചി. ആ ചേച്ചി നന്നായിട്ട് സ്റ്റിച്ചൊക്കെ ചെയ്യുന്ന ചേച്ചിയാണ്. ഈ ചുട്ടിക്കാണെങ്കിൽ അവിടെ ചെന്നപ്പോഴത്തേക്കും ഉറക്കമൊക്കെ വന്നിട്ട് മൊത്തം ബഹളമായിരുന്നു. എൻ്റെ അടുത്താണെങ്കിൽ വരുന്നുമില്ല, അമ്മയുടെ അടുത്ത് നിന്ന് പോരുന്നുമില്ല, അങ്ങനെ ഉള്ളൊരു ബഹളമായിരുന്നു ഇച്ചൂട്ടിക്ക് ഉണ്ടായിരുന്നത്. പിന്നെ മൊത്തം ആളുകളായതുകൊണ്ട് അങ്ങനെ ഇച്ചൂട്ടിക്ക് ഈ ആളുകൾ കൂടുന്ന സ്ഥലത്തൊന്നും പോകാൻ താല്പര്യമില്ല. പിന്നെ കല്യാണമൊക്കെ കെട്ടൊക്കെ തുടങ്ങാൻ സമയമായപ്പോഴത്തേക്കും ഞങ്ങൾ നൈസായിട്ട് അവളെ ഒതുക്കിയിട്ട് കെട്ട് നോക്കിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ കെട്ടൊക്കെ കഴിഞ്ഞ് അവരിങ്ങനെ ഫോട്ടോ എടുക്കലാണ് കേട്ടോ. പിന്നെ സദ്യയാണ് നമ്മുടെ മെയിൻ. സദ്യക്ക് പോയപ്പോഴത്തേക്കും അവിടെ welcome drink ഉണ്ടായിരുന്നു. Welcome drink കുടിച്ച് ഞങ്ങൾ സദ്യയൊക്കെ കഴിച്ച് പുറത്തിറങ്ങിയപ്പോൾ ഇനിയും ആളുകൾ കൂടിക്കൂടി വരുവാണ് ഫുഡ് കഴിക്കാൻ വേണ്ടി. പിന്നെ ഞങ്ങളവിടെ അധികം നിന്ന് കറങ്ങിയില്ല, ഞങ്ങൾ വേഗം വീട്ടിലേക്ക് പോയി കേട്ടോ. അങ്ങനെ കല്യാണ വിശേഷമൊക്കെ ഇത്രയേ ഉള്ളൂ. ഏതായാലും എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല കേട്ടോ.